മനസ്സിലാകും. ഇപ്പൊ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരുടെ മക്കൾ എവിടെയാണ്, എവിടെയൊക്കെയാണ് ഇവരുടെ ചിന്താഗതികൾ ചെന്ന് നിൽക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കോ. എനിക്ക് നാല് മക്കളുണ്ട്. ഈ മക്കൾ എവിടെയൊക്കെ പഠിക്കുന്നു കണ്ടോ? വേട്ടയാടലും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും തേജോവധവും കുട്ടികളെയും കൂടി ബാധിക്കുന്ന രൂപത്തിലേക്ക് ഇവർ കൊണ്ടുപോകുന്നു. എന്തിനാ ഇവർ ഇത്രയും ഭയക്കുന്നത്? ഇസ്ലാം മത വിമർശനങ്ങളെ എന്തിനാണ് ഇവർ ഇത്രയധികം ഭയക്കുന്നത്? മറുപടികളില്ലാത്തത് കൊണ്ട്. പുട്ടിന് പീരയിടുന്നത് പോലെ ഇവർ പറയും, അയ്യോ ഖുർആനിനൊന്നും ബാധിക്കില്ല, ഇസ്ലാമിന് നിങ്ങളുടെ വിമർശനങ്ങൾ ഒരു രൂപത്തിലും ബാധിക്കില്ല എന്നിവർ പറയാറുണ്ട്. ഖുർആനും ഹദീസും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വ്യത്യസ്തമായ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടതോടുകൂടി വിമർശകർക്കത് വലിയ രൂപത്തിലുള്ള കടമ്പയായി മാറി. അതിനിവർക്ക് മറുപടികളില്ലാതെയായി. ഖുർആൻ പഠിച്ചിട്ട് വിമർശിക്കൂ എന്നതിന് പകരം അവര് തന്നെ ഏറ്റെടുത്തു, പഠിച്ചിട്ട് മിണ്ടാതിരിക്കൂ, പഠിച്ചോ നിങ്ങൾ മതം വിട്ടോ, പക്ഷേ സംസാരിക്കരുത്. അവര് ഖുർആനിനെ നന്നായി പഠിക്കാതെ മദ്രസകളിൽ നിന്നും മാത്രമുള്ള വിജ്ഞാനങ്ങൾ നേടിയെടുത്തിട്ട് അതാണ് ഇസ്ലാം എന്ന് അവര് നമ്മളെ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ പറയുന്നത് തലയ്ക്കകത്ത് ആളുതാമസമുള്ള പ്രബുദ്ധരായ വിവരവും വിദ്യാഭ്യാസവും പൊതുബോധവുമുള്ള ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു ജനസമൂഹത്തിന് മനസ്സിലാകുകയും അവർ നല്ല രൂപത്തിൽ നമ്മളെ പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇസ്ലാം മത വിമർശനം നമ്മൾ ഒരു പ്രതിജ്ഞ പോലെ ഏറ്റെടുത്തപ്പോൾ കുറച്ച് ആളുകൾ ഒന്ന് ഒതുങ്ങി. പ്രത്യേകിച്ച് എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ വഴിവിളക്ക് അഥവാ നിച്ച് ഓഫ് ട്രൂത്ത് എന്ന രൂപത്തിൽ മറ്റു മതങ്ങളെയൊക്കെ വിമർശിച്ചുകൊണ്ടാണ് രംഗപ്രവേശം ചെയ്തത്. ബൈബിൾ തെറ്റാണ്, ഭഗവത്ഗീത തെറ്റാണ്, മറ്റു മതദർശനങ്ങൾ തെറ്റാണ്, മതം വിട്ട ആളുകള് അരാജകത്വ ജീവിതം നയിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നപ്പോൾ നമ്മൾ ശരിയായ അരാജകത്വ ജീവിതം എന്താണ് എന്ന് ഗ്രന്ഥങ്ങളിലൂടെ എടുത്ത് പുറത്തിട്ടു. അപ്പോ അവര് നന്നായിട്ട് മനസ്സിലാക്കി മറ്റു മതവിമർശനങ്ങളെ നാലായി മടക്കി കെട്ടി ഒരിടത്ത് വെച്ചു. പിന്നീട് ഇപ്പോ നടക്കുന്നതൊന്നും വിമർശകർക്കുള്ള മറുപടികളല്ല. അവര് പഠിച്ച് അറിഞ്ഞതിൽ നിന്ന് മുസ്ലിങ്ങൾ തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. മുസ്ലിം പുരോഹിതന്മാരെ പിടിച്ച് പൊതുനിരത്തിൽ നിർത്തുന്നു. ഉസ്താദെ, ഇതിന് മറുപടി പറഞ്ഞിട്ട് പോയാ മതി, പെൺകുട്ടികൾ പേറുയന്ത്രങ്ങളാണോ? അവര് തന്നെ ചോദിക്കുന്നതിലേക്ക് അവർക്ക് ധൈര്യം വന്നു. ആ ധൈര്യം പകർന്നു കൊടുത്തത് ഞങ്ങളാണ്. ആറാം നൂറ്റാണ്ടിന്റെ കിതാബുകൾ നാലായി മടക്കി ഷോക്കേസിൽ വെച്ച് പൊടി തട്ടി പൊടി തട്ടിയിരുന്ന ആ ഗ്രന്ഥങ്ങൾ എടുത്ത് വീണ്ടും മറിച്ചു നോക്കാനും അത് വലിച്ചെറിയാനും മുസ്ലിം പുരോഹിതന്മാരെ പ്രേരിപ്പിച്ചതും അവരെ ആ ഗ്രന്ഥങ്ങൾക്കകത്ത് എന്താണുള്ളത് എന്ന് അറിയാൻ വഴി വെട്ടിത്തെളിച്ചതും ഞങ്ങളെ പോലെയുള്ള ആളുകളാണ്. ഖുർആൻ പഠിച്ചു മനസ്സിലാക്കിയ ശാസ്ത്രബോധമുള്ള മുസ്ലിങ്ങളൊക്കെ ആ മതം ഉപേക്ഷിച്ചു.
ആരായിരുന്നാലും ഈ ഗ്രന്ഥം നന്നായി അവനവന്റെ ഭാഷയിൽ ഒന്ന് വായിച്ചാൽ ഈ മതം ഉപേക്ഷിക്കും. കാരണം ഇതിനകത്ത് കാണുമ്പോൾ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഖുർആനിലെ ഒന്നാമത്തെ വചനമായിട്ട് നമ്മൾ പാരായണം ചെയ്യുന്നതാ. ഖുർആൻ ഓതി തുടങ്ങിയാൽ ഫസ്തഇദ്നി ബില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് പിശാചിൽ നിന്നും ശരണം തേടണം എന്നാ പറഞ്ഞത്. ഈ പിശാചാരാ? ഖുർആനിൽ നോക്കിയാൽ അള്ളാഹുവും പിശാചും ഒരേ ആളാണെന്ന് നമുക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് അതൊക്കെ ഞാൻ തെളിയിച്ചു തരാം. നമ്മളുടെ ഈ തീവണ്ടി ഗ്രൂപ്പിലൂടെ തന്നെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം നമുക്കിതൊക്കെ പൊളിച്ചെടുക്കാം. ഞാൻ തന്നെ നിങ്ങൾക്ക് തെളിവുകൾ തരാം, പോരെ? വെറുതെ പറഞ്ഞിട്ട് പോകുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോ ഇബ്ലീസ് കുറച്ചുകൂടി മാനവികതയുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകും. പടച്ചോനാണെങ്കിൽ മാനവികതയുടെ ഒരു അംശം പോലും ഇല്ല എന്നും ഖുർആനിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം. അങ്ങനെ പൊതുബോധമുള്ള മനുഷ്യര് ഈ ഗ്രന്ഥം എന്താണിത്, പിശാചിനെ അള്ളാഹു തന്നെ സൃഷ്ടിക്കുന്നു, അള്ളാഹു തന്നെ പറയുന്നു പിശാചിൽ നിന്ന് നിങ്ങൾ രക്ഷ വേണമെങ്കിൽ നിങ്ങൾ എന്നോട് രക്ഷ ചോദിച്ചോളാം. ചേട്ടാ അതിന്റെ ആവശ്യമുണ്ടോ? കുഞ്ഞുങ്ങൾക്ക് വിശക്കുമെന്ന് അമ്മയ്ക്കറിയാം, അപ്പനറിയാം, അവർക്കറിയാം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, സ്കൂൾ തുറക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന മെറ്റീരിയൽസ്, സ്കൂൾ മെറ്റീരിയൽസ് എല്ലാം അവർക്ക് ശരിയാക്കി കൊടുക്കണം. അവർ നമ്മളോട് ചോദിക്കേണ്ട കാര്യമില്ല, എനിക്ക് വിശക്കുന്നു ഭക്ഷണം വേണം, എനിക്ക് സ്കൂൾ തുറക്കുന്നുണ്ട്, യൂണിഫോം വേണം, ബാഗ് വേണം, ബുക്ക് വേണം, പുസ്തകങ്ങൾ വേണം, പേന വേണം, പെൻസിൽ വേണം, ഇതൊന്നും അവർ നമ്മളോട് ചോദിക്കേണ്ട കാര്യമില്ല. ഇത് പടച്ചോൻ സൃഷ്ടിച്ചു വിട്ടു. എന്ത് വേണമെങ്കിലും പടച്ചോനോട് ചോദിച്ചോണം. പടച്ചോനെ എനിക്ക് ദാഹിക്കുന്നുണ്ട്, പടച്ചോനെ എനിക്ക് വെള്ളം വേണം. പടച്ചോൻ ആർക്കെങ്കിലും ഒരിറ്റ് വെള്ളം കൊടുത്ത ചരിത്രവുമില്ല. അങ്ങനെ എക്സ് മുസ്ലിങ്ങൾ കാലാന്തരത്തിൽ വർദ്ധിച്ചു വന്നു കേരളക്കരയിൽ. ഏതൊരു വേദിയിൽ ചെന്നാലും ഒരു എക്സ് മുസ്ലിം വളർന്നു വന്നു. കഴിഞ്ഞ വർഷം ഞാൻ ഒരു സാന്റമോണിക്ക എന്ന് പറഞ്ഞ് ഈ വിദേശ പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്, അവിടെ പോവുകയാണ്. കഴിഞ്ഞ നോമ്പിനാണ്. ഞാനും എൻ്റെ മൂന്ന് മക്കളുമുണ്ട്, ഇക്കായുണ്ട്. ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞപ്പോൾ അപ്പൊ പതിനൊന്ന് മണിയായപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ ഒരു സെമിനാറാണ്. അതിനകത്ത് ഒരുപാട് ആളുകൾ വന്ന് എഫിഷ്യന്റ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ഉപരിപഠനത്തെ കുറിച്ചിട്ട്. അപ്പൊ എനിക്ക് മോളെ വിടണം, മോനെയും വിടണം, അങ്ങനെ പോയതാ. അപ്പൊ ഉണ്ട് കുറെ പെൺകുട്ടികൾ തട്ടമൂരി ബാഗിനകത്ത് വെച്ചിട്ട് വന്ന് പരിപ്പുവടയും ചായയും പഴംപൊരിയും ഒക്കെ കഴിക്കുന്നു. അപ്പൊ ഞാൻ ഒരാളോട് ചോദിച്ചു, അല്ല മോളെ നോമ്പ് വേറെ പണിയൊന്നുമില്ലേ, ചുമ്മാ പട്ടിണി ഇരുന്നാൽ പ്രസാദിക്കുന്ന ഒരു പടച്ചോൻ. ഈ രൂപത്തിലേക്ക് മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന് തന്നെ, ഓരോ മതപുരോഹിതന്റെയും കുടുംബങ്ങളിൽ നിന്ന് തന്നെ ഓരോ എക്സ് മുസ്ലിം വളർന്നു വന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവർക്ക് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ നമ്മളെക്കുറിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നു. ഇനി ഞാൻ ഏത് അന്തരീക്ഷത്തിൽ ജനിച്ച ആളും ആകട്ടെ, ഏത് അന്തരീക്ഷത്തിൽ വളർന്ന ആളും ആകട്ടെ, ഞാൻ തൊടുത്തുവിടുന്ന ഇസ്ലാം മത വിമർശനങ്ങൾക്ക് മറുപടി പറയേണ്ടതിന് പകരം ഞാൻ വള്ളി നിക്കർ ഇട്ടിട്ടാണ് ചെറുപ്പത്തിൽ നടന്നത്, മൂക്കൊലിച്ചിട്ടാണ് നടന്നത്, ഗോലി കളിച്ചിട്ടാണ് റോഡിലൂടെ നടന്നത് എന്ന് പറയുമ്പോൾ അതിനെന്തെങ്കിലും മറുപടിയാകുമോ? അവസാന ആയുധമായിട്ടുള്ള ഖുർആൻ പഠിക്കൂ എന്ന പല്ലവിയും ഇവർക്ക് പരാജയപ്പെട്ടു.
അത് കഴിഞ്ഞപ്പോൾ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. അങ്ങനെ വന്നപ്പോൾ എക്സ് മുസ്ലിങ്ങളാണെങ്കിൽ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ മുസ്ലിം പുരോഹിതന്റെ വീട്ടിലും ഓരോ എക്സ് മുസ്ലിം വളർന്നു വന്ന് അവരെ തന്നെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവർ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇവരെ ഓരോ ഇതുപോലെയുള്ള കൃമി കീടങ്ങളെയും മുന്നിൽ നിർത്തി ഒന്നില്ലാതായി കിട്ടിയെങ്കിൽ അത്രയുമായല്ലോ. വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിന് മാത്രം ഫണ്ട് നൽകി ചില ആളുകളെ ഇറക്കി വിട്ടിരിക്കുന്നു, എന്നെ തീർക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി. വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പുരോഗമന സമൂഹത്തിന്റെ വളർച്ചയുടെ തുടക്കമാണ്, വളർച്ചയുടെ ലക്ഷണമാണ്. അത് വിമർശനങ്ങൾ ഉണ്ടാകണം എല്ലാവർക്കും എതിരെ, എല്ലാ ആശയങ്ങളെയും എല്ലാ വ്യക്തികളെയും നമുക്ക് വിമർശിക്കാൻ സാധിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ജനാധിപത്യത്തെ നമ്മളിങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നതും നമ്മൾ അഹംഭാവത്തോടു കൂടി പറയുന്നതും നമ്മുടെ രാജ്യം ജനാധിപത്യമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മതങ്ങളൊന്നും വിമർശനങ്ങൾക്കതീതമല്ല, ആകാൻ പാടില്ല. വിമർശനങ്ങൾ ശക്തിപ്പെട്ടാൽ മാത്രമേ ലോകത്ത് മാനവിക പുരോഗതിക്ക് തടസ്സങ്ങളായിട്ടുള്ള മതങ്ങളെ, മതദർശനങ്ങളെ, അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പോ നമ്മുടെ നാട്ടിൽ നടന്ന ഒരു പ്രസവം, ഒരു സ്ത്രീ വന്നിട്ട് ദ ഹിറ ഹരീറ, അവര് വന്നിട്ട് ഫേസ്ബുക്കിൽ എഴുതുവാണ്, എന്റെ നാലാം പ്രസവം ബെഡ്റൂമിലായിരുന്നു, ബെഡിലായിരുന്നു, ചായ ഇട്ടു, കുളിച്ചു, ഒരുങ്ങി, അത് ചെയ്തു, ഇത് ചെയ്തു, മീൻ കായം പുരട്ടി, കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന വന്നു, ഞാൻ റൂമിന്റെ പകുതി ഭാഗം ഒന്ന് തുടയ്ക്കും, അത് കഴിയുമ്പോൾ വീണ്ടും വേദന വരും, വീണ്ടും അങ്ങനെ അങ്ങനെ സുഖമായിട്ട് കുഞ്ഞിങ്ങോട്ട് പുറത്തു വന്നു. വേറെ ഒരിടത്ത് അസ്മ എന്ന് പറയുന്ന ഒരു മുപ്പത്തിയഞ്ചുകാരി മരിച്ച വിഷയത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ഇതുപോലെ പുരോഗന പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തെ ഇവര് കൊണ്ടുപോകുന്നത് ആറാം നൂറ്റാണ്ടിന്റെ തൊഴുത്തിലേക്കാണ്. അപ്പൊ ഇതിനെ എതിർക്കുമ്പോൾ സ്വാഭാവികമായും മതം കൊണ്ട് കഞ്ഞി കുടിച്ചു പോരുന്ന ഒരു വിഭാഗങ്ങൾക്ക് സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഖുർആൻ പരിഭാഷകൾ വായിച്ച്, ഹദീസിന്റെ പരിഭാഷകൾ വായിച്ച് നൂറുകണക്കിന് ആളുകൾ ഈ മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുവാണ്. ഇവർക്കാകെ പറയാനുള്ളത് എന്താണ്? സന്ദർഭങ്ങളിൽ നിന്നും അടർത്തിയെടുത്തു. ആ സന്ദർഭം നിങ്ങളങ്ങ് പറ, അല്ലെ? അതല്ലേ അതിന്റെ മറുപടി? ഏത് കാലഘട്ടത്തിൽ ഇറങ്ങിയതാണ് ഈ ഖുർആൻ വചനം? ഏത് കാലഘട്ടത്തിൻ്റെതാണ് ഈ ഹദീസ്? നിങ്ങളങ്ങ് പറ. പ്രവാചകൻ മരണപ്പെട്ട് അബൂബക്കർ മരിച്ച്, ഉമർ മരിച്ച്, ഉസ്മാൻ മരിച്ച്, അലി മരിച്ച്, പ്രവാചകനെ പിൻപറ്റിയിരുന്ന സ്വഹാബ കിറാമുകൾ മരിച്ച്, അവരെ പിൻപറ്റിയ താബിഉകൾ മരിച്ച്, അവരെ പിൻപറ്റിയ താബിഉ താബിഉകൾ എന്നറിയപ്പെടുന്ന സുമ്മല്ലദീന ഖർനി സുമ്മല്ലദീന ഖർനി സുമ്മല്ലദീന യലൗനഹും സുമ്മല്ലദീന യലൗനഹും, പ്രവാചകൻ വാഗ്ദാനം ചെയ്ത, സ്വർഗം വാഗ്ദാനം ചെയ്ത എന്റെ ഉമ്മത്താണ് എന്ന് പ്രവാചകൻ പറഞ്ഞ ആ സമുദായക്കാരെല്ലാം മരിച്ചതിന് ശേഷം ഇരുന്നൂറ് വർഷത്തിലധികം പിന്നിട്ടിട്ട് ഏതോ റഷ്യയിൽ ജനിച്ച അറബി ഭാഷ പോലും അറിയാത്ത ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും ഇബ്നു മാജയും തിർമുദിയും നസായിയും ഒക്കെ വന്നിട്ട് എന്തൊക്കെയോ അവർക്ക് തോന്നുന്ന വസ്തുതകൾ നബി പറഞ്ഞു, കണ്ടു, കേട്ടു എന്ന് പറഞ്ഞ് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇസ്ലാമിക പ്രമാണമായിട്ട് അംഗീകരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ അതിനെ വെച്ച് വിമർശിച്ചുകൊണ്ടേയിരിക്കും. ഈ ഖുർആൻ തെറ്റാണോ ശരിയാണോ? ഏഴോളം ഖുർആനുകളുണ്ടല്ലോ, അതിലേതാണ് ശരി എന്നിവർ പറയട്ടെ. ഇസ്ലാം ഇസ്ലാമിന്റെ പ്രമാണങ്ങളാണോ ഖുർആൻ? ഫഇൻ തനാസഅതും ഫീഹി ഷൈഇൻ, നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംശയിച്ചാൽ, നിങ്ങൾ തർക്കിച്ചാൽ, ഫറദ്ദൂ ഇലല്ലാഹി വറസൂൽ, അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കും മടങ്ങിക്കോളൂ എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ ഒരു കാര്യം ചെയ്, ഖുർആൻ ഇസ്ലാമിന്റെ പ്രമാണമാണോ എന്ന് നിങ്ങൾ പറയണം. ഹദീസ് ഇസ്ലാമിന്റെ പ്രമാണങ്ങളാണോ നിങ്ങൾ പറയണം. നിങ്ങളത് പ്രമാണങ്ങളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ വിടും വിമർശനം. ഇസ്ലാം എന്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നിങ്ങൾ പറയണം. തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബില്ലാഹി വസുന്നത്തി റസൂലില്ലാ. ഇസ്ലാമിന്റെ പ്രമാണം രണ്ടെണ്ണമാണ് എന്നാണ് പ്രവാചകൻ ഒരേ ഒരു ഹജ്ജ് ചെയ്ത ഹജ്ജത്തുൽ വിദാഇന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞത്. അത് രണ്ട് കാര്യങ്ങളും, ഒന്ന് ഖുർആനും രണ്ട് ഹദീസുമാണ്. ഇത് രണ്ടും പഠിച്ചൊരു വിഷയത്തെ വിമർശിക്കാൻ പ്രാപ്തമായിട്ടുള്ള അറിവും അവഗാഹവും ഞാൻ നേടിയിട്ടുണ്ട്. അത് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തുടരുക തന്നെ ചെയ്യും. പരാജയപ്പെടുത്താൻ പറ്റില്ല. ഒരു പക്ഷേ കൊല്ലാൻ സാധിച്ചേക്കാം. നമ്മള് പ്രത്യേകിച്ച് എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? ഇസ്ലാമിനെ കുറിച്ചാണ് കൂടുതൽ അറിയുന്നത്. ഇസ്ലാമാണ് ലോകവ്യാപകമായ ക്യാൻസർ. ഇസ്ലാം ലോകത്തിന് മുഴുവനും ഭീകരതയാണ്. അതുകൊണ്ട് ഇന്ത്യയെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, കേരളത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, ഇസ്ലാം ലോകത്തെ മുഴുവനും ബാധിച്ച ഒരു ക്യാൻസറാണ്. അതുകൊണ്ടാണ് അതിനെ വിമർശിക്കുന്നത്. ഇനിയും വിമർശിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരം മതവിശ്വാസങ്ങളിലെ അസംബന്ധങ്ങളെ പറ്റി, സ്ത്രീ വിരുദ്ധതകളെ പറ്റി, ജനാധിപത്യ വിരുദ്ധതകളെ പറ്റി പറയുമ്പോൾ നിങ്ങൾ പഠിച്ചിട്ട് വിമർശിക്കൂ എന്നൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരല്ലേ. ഏ വിമർശന തൽപരക്കാറുണ്ട്. അവർക്ക് അതിൻ്റെതായിട്ടുള്ള ചില താല്പര്യങ്ങൾ ഉണ്ടാകും. കുറച്ച് കഴിയുമ്പോൾ അവരുടെ താല്പര്യം നേടിക്കഴിയുമ്പോൾ വിമർശനത്തിന്റെ പുസ്തകങ്ങളൊക്കെ പൂട്ടിക്കെട്ടി അവരൊരു മൂലയ്ക്ക് പോയിരിക്കും. പക്ഷേ അങ്ങനെ ഏതെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ ഇറങ്ങിയ വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് നമുക്കൊന്നും പരിചിതമല്ലാത്ത ഒരു ഭാഷയിൽ എഴുതിയ ഈ ഗ്രന്ഥം, ഇത് എന്താണ് ഇതിനകത്തുള്ളത് എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാൻ ഞങ്ങളെ പോലെയുള്ള ആളുകൾ അനിവാര്യമല്ലേ? വ്യത്യസ്തമായ ഭാഷകളിൽ നിന്നത് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും കടല് പോലെ കിടക്കുന്ന ഈ സുനാമി എവിടെയാണ് എന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാനുള്ളൊരു ബാധ്യതയില്ലേ? അത് പറഞ്ഞു തരിക തന്നെ ചെയ്യും. അതിന് സോഷ്യൽ മീഡിയയിലെ ഒരുപാട് സംവാദങ്ങൾ, വാഗ്വാദങ്ങൾ, തർക്കങ്ങൾ, തെറിവിളികൾ, വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ, ഇതൊക്കെ ഇതിനൊരു പരിധി വരെ ഭാഗവാക്കായിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തെയും പ്രപഞ്ചത്തെയും ജനാധിപത്യ ഇന്ത്യയെയും ഒക്കെ സാരമായി ബാധിക്കുന്ന, ശാസ്ത്രീയമായും ചരിത്രപരമായും ഒക്കെ യാതൊരു വീക്ഷണവുമില്ലാത്ത ഈ പുസ്തകത്തെ വിമർശിക്കാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ പേരിൽ കൊല്ലപ്പെടാനും തയ്യാറായിട്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. Okay, thank you.